അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. മയ്യത്തിനെ കുളിപ്പിക്കുന്ന വ്യക്തി കുളിക്കൽ സുന്നത്തുണ്ട്. വമിനൽ ഔസാലിൽ മസ്നൂന അൽ ഗുസ്ലു ലിഗാസിലിൽ മയ്യിത്ത്, തുഹ്ഫയുടെ ഇബാറത്താണ്. അപ്പോൾ മയ്യത്തിനെ കുളിപ്പിക്കുന്ന വ്യക്തി ഒന്ന് കുളിക്കണം, അത് സുന്നത്താണ്. ഒരു മയ്യത്തിനെ തന്നെ ഒന്നിലധികം ആളുകൾ കുളിപ്പിച്ചു എന്ന് സങ്കല്പിക്കുക. എന്നാൽ ആ കുളിപ്പിച്ച എല്ലാ ആളുകൾക്കും കുളിക്കൽ സുന്നത്തുണ്ട്. സവാഉൻ കാനൽ ഗാസിലു വാഹിദൻ ഔ മുതഅദ്ദിദൻ ഹൈസു ബാശറൂ കുല്ലുഹും അൽ ഗുസ്ല. എല്ലാവരും കുളിപ്പിക്കുക എന്ന ആ പ്രക്രിയയിൽ നേരിട്ട് സംബന്ധിക്കണം. അതല്ലാതെ ബിഖിലാഫിൽ മുആബിനീന ബിമുനാവലത്തിൽ മാഇ ഔ നഹ്വിഹി, പുറത്തു നിന്ന് വെള്ളം എടുത്തു കൊടുക്കാനോ മറ്റോ ഒക്കെ അങ്ങനെ ഹെൽപ്പ് ചെയ്ത ആളുകളല്ല, കുളിപ്പിക്കാൻ വേണ്ടി നേരിട്ട് മുബാശറത്തായ ആളുകൾ അവർ കുളിക്കൽ സുന്നത്തുണ്ട്. അതൊരു പക്ഷെ അവർ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കുളിപ്പിക്കാനായിരിക്കും അവർ ചേർന്നിട്ടുണ്ടാവുക, എന്നാലും മതി. ഒരു മയ്യത്തിന്റെ ശരീരം മുഴുവനും കുളിപ്പിക്കാൻ കൂടിയ ആൾ എന്നില്ല. ലാ ഫർഖ ബൈന മുബാശറത്തി കുല്ലിൻ മിൻഹും ജമീഅ ബദനിഹി ഔ ബഅ്ളഹു കയദിൻ മസലൻ. മയ്യത്തിന്റെ ഒരു കൈ മാത്രം കുളിപ്പിക്കാനാണ് ഒരാൾ കൂടിയിട്ടുള്ളത്, എന്നാൽ അയാൾക്ക് പോലും ഒന്ന് കുളിക്കൽ സുന്നത്തുണ്ട്. മയ്യത്തിനെ കുളിപ്പിച്ച ആൾക്ക് മാത്രമല്ല കുളിക്കൽ സുന്നത്തുള്ളത്. ഇനി ഏതെങ്കിലും ഒരു മയ്യത്തിനെ ഒരാൾ തേമം ചെയ്തു കൊടുത്തതാണെന്ന് സങ്കല്പിക്കുക, അയാൾക്കും കുളിക്കൽ സുന്നത്തുണ്ട്. ഷർവാനിയുടെ ഇബാറത്ത് കാണും. വലിവാസിലിൽ മയ്യത്തി ഐ ഔ മുതയമ്മിമിഹി കമാ ഹുവ ളാഹിർ. തയമ്മും ചെയ്തു കൊടുത്ത ആൾക്കും എന്ത് കുളിക്കൽ സുന്നത്തുണ്ട്. മയ്യത്തിന് കുളിപ്പിച്ചയാൾ കുളിക്കുക എന്ന് പറയുന്നത് കേവലം ഒരു സുന്നത്തല്ല. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ജദീദായ അഭിപ്രായമനുസരിച്ച് ജുമുഅയുടെ സുന്നത്ത് കുളിയേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ് മയ്യത്തിനെ കുളിപ്പിച്ച ആളിൻ്റെ കുളി. പക്ഷേ ഈ വിഷയത്തിൽ ഷാഫി ഇമാമിൻ്റെ ഖദീമായ അഭിപ്രായമാണ് മുഴുത്തമത്. അഥവാ ജുമയുടെ കുളിയാണ് ഏറ്റവും ഉത്തമമായ ഏറ്റവും മുഅക്കദായ സുന്നത്തുള്ള കുളി. എന്നാൽ അതിൻ്റെ തൊട്ടു താഴെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കുളിയാണ് ഷാഫി മദ്ഹബിലെ പ്രബലാഭിപ്രായം അനുസരിച്ച് മയ്യത്തിനെ കുളിപ്പിച്ച ആളിൻ്റെ കുളി എന്ന് പറയുന്നത്. അപ്പോൾ അത് ലാഘവത്തിൽ കാണാവതല്ല. തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണും, വ യുഖദു മിൻഹു കറാഹത്തു തർക്കിഹി ഐളൻ. എന്താണ്? ഈ മയ്യത്തിനെ കുളിപ്പിച്ച വ്യക്തി കുളിക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ത്? അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്. അപ്പോ മയ്യത്തിനെ കുളിപ്പിച്ച ആള് കുളിക്കാതിരിക്കുന്നത് കറാഹത്താണ്, അനഭിലഷണീയമായ ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പച്ചയിൽ വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. ഏത്? മയ്യത്തിനെ കുളിപ്പിച്ചവൻ ആ കുളി കുളിക്കാതിരിക്കരുത് എന്ന് റസൂലുള്ളാഹി തങ്ങള് പച്ചയിൽ നഹി ചെയ്തിട്ടുള്ള കാര്യമാണ്. എന്താണ് ഈ കുളിയുടെ രഹസ്യം? ഇങ്ങനെ ഒരു കുളി സുന്നത്താക്കിയതിന്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്താണ്? ഇസാലത്തു ളുഅഫി ബദനിൽ വാസിലി ബി മുആലജത്തി ജസദിൻ ഖാലിൻ അനിർ റൂഹി. ഏ റൂഹില്ലാത്ത ഒരു ശരീരവുമായി ബന്ധപ്പെട്ടതിനാൽ ഈ കുളിപ്പിച്ച വ്യക്തിയുടെ ശരീരത്തിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു ദൗ- ദുർബലത അതിനെ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെന്തായാലും വേണ്ടതാണ്. പിന്നെ അവിടെയുള്ള മറ്റൊരു ചർച്ച, ഒന്നിലധികം മയ്യത്തിനൊരു സമയത്ത് കുളിപ്പിക്കുകയാണെങ്കിൽ ഒന്നിലധികം കുളി മത്ലൂബാകുമോ? അതില്ല എന്നുള്ളതാണ്. ഖാല ശൗബരി വലൗ ഗസ്സല മൗത ഫഖദ് നഖലൽ മുനാവി അൻ ഇബ്നുൽ മുലഖിൻ അന്ന ലൗജഹ തലബു ഗസ്ലി വാഹിദിൻ അനിൽ മുതഅദ്ദിദി ലിഅന്ന അൽ-അഗ്സാൽ അൽ-മന്ദൂബത തതദാഖലു വഇന്നവ ബഅദഹാ. സുന്നത്തായ ഒന്നിലധികം കുളികൾ ഒരു കുളിയിൽ തന്നെ മുത്തദാഖിലാകുന്നത് കൊണ്ട് ഒരു കുളി തന്നെ മതിയാകും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ മയ്യത്തിനെ കുളിപ്പിച്ചയാൾ ഒന്ന് കുളിക്കൽ മുഅക്കദായ സുന്നത്തുണ്ട്, അത് ഉപേക്ഷിക്കൽ കറാഹത്തുണ്ട്. അങ്ങനെ കുളിക്കുമ്പോഴാണ് ചേതനയറ്റ ശരീരവുമായി നേരിൽ ഡയറക്റ്റ് ബന്ധപ്പെട്ടതിനാൽ ഉണ്ടായിത്തീരുന്ന ഒരു ദുഅഫിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ കഴിയുക എന്നുള്ളതാണ്. അള്ളാഹു തആല ഈ സുന്നത്തുകളൊക്കെ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.